ഇത് അന്ത്യകാലം, ലോകം വൻ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു. തെക്കു പടിഞ്ഞാറൻ ഐസ്ലാൻഡിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ലാവ പുറത്തേക്ക് ഒഴുകി തുടങ്ങിയതായി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. റെക്ജാവിക്കിന് സമീപം നിരവധി സ്ഥലങ്ങളിൽ ഭൂമി വിണ്ടുകീറിയ നിലയിൽ കാണപ്പെട്ടു. അയ്യായിരത്തിലധികം പേരെ ഇതിനോടകം മാറ്റിപ്പാർപ്പിച്ചു. ലോകത്തിലെ പ്രധാന അഗ്നിപർവ്വതങ്ങളെല്ലാം സജീവമാകുന്നത് ശാസ്ത്രജ്ഞരെ അമ്പരപ്പിക്കുന്നു. ഭൂമി വലിയ ദുരന്തത്തിലേക്ക് നീങ്ങുന്നു. വടക്കു പടിഞ്ഞാറൻ ചൈനയിലെ ഗാൻസുവിലുണ്ടായ വൻ ഭൂകമ്പത്തിൽ നൂറ്റി പതിനൊന്ന് പേർ മരിച്ചു. ഭൂകമ്പത്തിന്റെ തീവ്രത ആറ് പോയിന്റ് രണ്ട് രേഖപ്പെടുത്തി. ഭൂകമ്പത്തിൽ അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേറ്റു. നിരവധി കെട്ടിടങ്ങളും തകർന്നു. ഇന്ത്യ ജമ്മു കാശ്മീരിൽ ഇന്ന് അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവും റിപ്പോർട്ട് ചെയ്തു. അന്ത്യകാല പല സ്ഥലങ്ങളിലും വൻ ഭൂകമ്പം സംഭവിക്കുമെന്ന് വിശുദ്ധ ബൈബിളിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഭൂമിയെ ലക്ഷ്യമാക്കി ഉൽക്ക സഞ്ചരിക്കുന്നതായി ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ പുറത്തുവിട്ട റിപ്പോർട്ട് അതീവ ഗൗരവത്തോടെയാണ് ലോകം കാണുന്നത്. ഇതെല്ലാം അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളാണ്.